തണൽ ബാലാശ്രമത്തിലെ അഡ്വക്കേറ്റ് അരുന്ധതി സുമംഗലിയായി. കൊല്ലം കരീക്കോട് ശ്രീകൃഷ്ണ ഭവനത്തിലെ ആകാശാണ് വരൻ. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തണലിൽ എത്തിച്ചേർന്ന അരുന്ധതി ബികോം പഠനശേഷം രണ്ടായിരത്തി ഇരുപതിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും എൽ എൽ ബി പൂർത്തിയാക്കി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും റാങ്കോടുകൂടി എൽ എൽ എം നേടി തണലിനും നാടിനും അഭിമാനമായി മാറി. ഒറ്റപ്പാലം ബാറിലെ അഡ്വക്കേറ്റായ അരുന്ധതി സാമൂഹിക മണ്ഡലത്തിലും നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. നിലവിൽ കൊണ്ടാഴി സേവാഭാരതി വൈസ് പ്രസിഡന്റ് കൂടിയാണ് അരുന്ധതി. ഏപ്രിൽ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുതൽ തണൽ ബാലാശ്രമത്തിൽ വേദവിധി പ്രകാരം നടന്ന വിവാഹത്തിൽ നിള സേവാ സമിതി വൈസ് പ്രസിഡന്റ് ഗോവിന്ദദാസൻ മാസ്റ്റർ കന്യാദാനം നടത്തി. നിള സേവാ സമിതി പ്രസിഡന്റ് കൃഷ്ണനുണ്ണി, സെക്രട്ടറി ശശികുമാർ, ആർ എസ് എസ് ദക്ഷിണ ക്ഷേത്ര പ്രചാരക് പ്രമുഖ് P R Sasidharan, Pazhayannur block panchayat president Ashraf, Kondazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ, ഒറ്റപ്പാലം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരായ അഡ്വക്കേറ്റ് ബാലൻ, അഡ്വക്കേറ്റ് വിഷ്ണു തുടങ്ങി നിരവധി പൗരപ്രമുഖരും വധൂവരന്മാർക്ക് ആശംസകൾ നേരാനായി തണൽ ബാലാശ്രമത്തിലെത്തിയിരുന്നു. തണൽ ബാലാശ്രമത്തിലെ ഇരുപത്തി അഞ്ചാമത്തെ കന്യാദാനമാണ് അഡ്വക്കേറ്റ് അരുന്ധതിയുടേത്. വിവാഹത്തോടനുബന്ധിച്ച് Art of Living Vedic Music മുരുകദാസിന്റെ നേതൃത്വത്തിൽ സംഗീത വിരുന്നും നടന്നു.
നിള സേവാ സമിതി പ്രസിഡന്റാണ്. എന്റെ പേര് കൃഷ്ണനുണ്ണി. ഏഹ് ഈ സ്ഥാപനം തുടങ്ങിയിട്ട് രണ്ടായിരത്തി മൂ- രണ്ടിൽ ആരംഭിച്ച ആ, ബാലാശ്രമമാണ്. ഇവിടെ നിരവധി കുട്ടികൾ വളർന്നു വലുതായി പോയി. ഇന്നിവിടെ നടക്കാൻ പോകുന്ന വിവാഹം, ആ, അ- അരുന്ധതിയുടെ വിവാഹം എന്ന് പറയുമ്പോൾ അത് ഇരുപത്തഞ്ചാമത്തെ വിവാഹമാണ്. ഈ അരുന്ധതിയുടെ പ്രത്യേകത, ഇവിടെ തന്നെ വളർന്ന് വലുതായി എൽ എൽ ബിയും മാസ്റ്റേഴ്സും എൽ എം എൽ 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 എമ്മും കഴിഞ്ഞ കുട്ടിയാണ്. ആം, അവൾ പ്രാക്ടീസിങ്, ഒറ്റപ്പാലം ബാറിൽ പ്രാക്ടീസിങ് അഡ്വക്കേറ്റ് ആണ്. ഉം, ആ, ആ, അവളുടെ വിവാഹം നമുക്ക് സമുചിതമായി നടത്താൻ കഴിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്.